ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നല്ല കിടിലനായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു കൊയ്യാക്ക ചമ്മന്തിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു കൊയ്യാക്ക ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇത് വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് ദോശൻ്റെ കൂടെയും ഇഡലിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് അറിയാനായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കൊയ്യാക്ക വേണം. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് എടുത്താലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കൊയ്യാക്ക ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മളിതാ കൊയ്യാക്കയാണ്. അപ്പോൾ ഈ ഒരു കൊയ്യാക്ക നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചമ്മന്തി അരയ്ക്കുക എന്ന് പറയുമ്പോൾ ഇത്രയും വലുതല്ലേ ഇത്. അപ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ പകുതി നമുക്ക് മതിയാവും. പകുതി എടുത്തിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസ് വേണ്ട എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതാ ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്ക് രണ്ടല്ലി മതിയാവും, ഇത്രയൊന്നും ആവശ്യമില്ല, രണ്ടല്ലി മതി. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറമുളകാണ്. മൂന്ന് വറമുളക് എടുത്തിട്ടുണ്ട്. വറമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ അടുത്തത് ഞാൻ എടുത്തിരിക്കുന്നത് മല്ലിയാണ്. ഇതാ പച്ചമല്ലി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ ഒരു അളവിന് തന്നെ മതി, കൂടിയെന്ന് വെച്ചാൽ ടേസ്റ്റ് മാറും. പിന്നെ അതേപോലെ തന്നെ ഇതാ ഞാനിവിടെ സവോള എടുത്തിട്ടുണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പുളിയാണ് കേട്ടോ. വാളംപുളിയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇതാ ഇത്രയൊക്കെയാണ് ഇനി വേണ്ടത്. അപ്പോൾ നമുക്കിതിൽ മല്ലിയും അതുപോലെ തന്നെ വറമുളകും നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നെക്സ്റ്റ് നമ്മളിതാ ഒരു പാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച വറമുളകും അതുപോലെ തന്നെ മല്ലിയും ഇതവിടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് വറുത്തിട്ട് പൊടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. കറിക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും. അപ്പോൾ ഈ ഒരു ചമ്മന്തിക്കൊക്കെ ആ ഒരു മണം കിട്ടാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിയട്ടെ. ചൂടായിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് ഓഫ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ചമ്മന്തി അരയ്ക്കാൻ വേണ്ട എല്ലാ ഐറ്റംസും നമ്മളിവിടെ ഇതാ ചെറുതാക്കിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതാ കൊയ്യാക്ക ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വറമുളകും മല്ലിയും കൂടി ഒന്ന് വറുത്തെടുത്തു. ഇതാ നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. സവോള ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ പുളിയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് തേങ്ങയും ചിരകിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നുമില്ല, നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് മുൻപ് ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പുണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ അങ്ങനെ നമ്മൾ മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് അരച്ചാൽ മതിയാവും. അപ്പോൾ നമുക്കൊന്ന് അരച്ചിട്ട് വന്നാലോ. അപ്പോൾ നമ്മൾ ഇതാ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള കൊയ്യാക്ക ചമ്മന്തി ഇതാ നമ്മളൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല കിടിലനാണ് കേട്ടോ, സൂപ്പറാണ്, ടേസ്റ്റിയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒന്നോ രണ്ടോ സ്പൂൺ പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ദോശൻ്റെ കൂടെയും ഇഡ്ഡലിൻ്റെ കൂടെയും അതേപോലെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ എരിവൊക്കെ കുറച്ച് കുറച്ചിടുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും, അവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഹെൽത്തിയും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് തീർച്ചയായും നമ്മുടെ വീഡിയോസ് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.